ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ശ്രീനാഥ് ഭാസിയെയും ഷൈൻ ടോം ചാക്കോയെയും എക്സൈസ് ചോദ്യം ചെയ്യും. താരങ്ങൾക്ക് ലഹരി നൽകിയെന്ന മുഖ്യപ്രതി തസ്ലീമ സുൽത്താനയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നോട്ടീസ് നൽകുക. ലഹരി കേസ് കൂടാതെ തസ്ലീമയുടെ സെക്സ് റാക്കറ്റുമായുള്ള ബന്ധം സംബന്ധിച്ച വിവരങ്ങളും എക്സൈസ് പോലീസിന് കൈമാറും. ന്യൂസ് 18 എക്സ്ക്ലൂസീവ് വിവരങ്ങളുമായി ശരണ്യ സ്നേഹജൻ. ശരണ്യ, ഇന്നലെ നമ്മൾ ഈ കേസ് മിനിയാന്നേറെ വൈകി ഇങ്ങനെ ഒരു വലിയ ലഹരിവേട്ട നടക്കുന്നു എന്നതിന്റെ വിവരങ്ങൾ ഫോളോ ചെയ്ത് തുടങ്ങുമ്പോൾ അത് ഏതറ്റത്തേക്ക് പോകുന്നു എന്ന കാര്യത്തിൽ ശരണ്യക്കോ നമുക്കോ വലിയ ധാരണയില്ലായിരുന്നു. പക്ഷേ അത് മുന്നോട്ട് പോകുന്തോറും അതൊരു വലിയ റാക്കറ്റ്, അതൊരു ലഹരി റാക്കറ്റ് മാത്രമല്ല, ഒരു സെക്സ് റാക്കറ്റിന്റെ കൂടി വിവരങ്ങളാണോ പുറത്തു വരുന്നത്? ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ ഇവരുമായുള്ള ബന്ധത്തിന്, ഇവരുമായുള്ള കച്ചവട ബന്ധങ്ങൾക്കുള്ള എന്ത് തെളിവുകളാണ് ഇപ്പോൾ എക്സൈസിന് ലഭിച്ചിട്ടുള്ളത്?
ശ്രീജ, തീർച്ചയായും ഈ കഴിഞ്ഞ ദിവസം രാത്രി, അതായത് Alappuzha ഓമനപ്പുഴ എന്ന സ്ഥലത്താണ് ഹൈബ്രിഡ് കഞ്ചാവുമായി ഈ എറണാകുളത്ത് നിന്നെത്തിയ തസ്ലീമ സുൽത്താന എന്ന യുവതി പിടിയിലാകുന്നത്. ഇവരോടൊപ്പം ഫിറോസ് എന്ന Alappuzha മണ്ണഞ്ചേരി സ്വദേശിയും ഉണ്ടായിരുന്നു. നമ്മൾ ഈ വാർത്ത ഫോളോ ചെയ്ത് തുടങ്ങുമ്പോൾ, അതായത് കഴിഞ്ഞ പുലർച്ചയോടുകൂടിയാണ്, ഈ 1 മണിയോടുകൂടിയാണ് ഈ ഒരു സംഭവ വികാസങ്ങളുടെ മുഴുവൻ ദൃശ്യങ്ങളടക്കം ന്യൂസ് 18 ലഭിക്കുന്ന. ആദ്യഘട്ടം മുതൽ തന്നെ വളരെയധികം ക്യൂരിയോസിറ്റി ഉള്ള ഒരു കേസായിരുന്നു ഇത്. കാരണം 2 കോടി രൂപയുടെ കഞ്ചാവ്, ഹൈബ്രിഡ് കഞ്ചാവുമായി തസ്ലീമ ഇവിടേക്ക് എത്തണമെങ്കിൽ സ്വാഭാവികമായും അതിനൊരു ഫണ്ട് ബേസ് ഇവർക്കുണ്ട് എന്നുള്ളതാണ് ബാക്ക്ഗ്രൗണ്ടിൽ. എന്നാൽ ഇവരെ പ്രത്യക്ഷത്തിൽ ഇവരെ പരിശോധിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇവരെ ചോദ്യം ചെയ്യുമ്പോഴോ അത്തരത്തിലൊരു പണമിടപാട് അത് അത്ര കണ്ടൊരു ഫണ്ടുള്ള ഒരാളായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നില്ല. അതോടൊപ്പം തന്നെ ഇവർ കൃത്യമായി ആദ്യഘട്ടം മുതൽ തന്നെ നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ തന്നെ സിനിമാ ബന്ധങ്ങൾ ഇവർക്കുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായി അവർ ഉദ്യോഗസ്ഥരോട് പറയുന്നുണ്ടായിരുന്നു. നമ്മളുടെ സാന്നിധ്യത്തിൽ പോലും, അതായത് ഈ പുലർച്ചെ ഇവരെ എക്സൈസുമായി ആ ഓമനപ്പുഴയിലെ ഹോം സ്റ്റേയിൽ നിന്ന് പിടിക്കുന്ന ഘട്ടത്തിൽ പോലും ഇവർ വളരെ കൂളായാണ് കാര്യങ്ങൾ എക്സൈസിനോട് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. തനിക്ക് ഇതിനു മുൻപ് ഒരു കേസ് ഉണ്ടായിട്ടുണ്ട്, സിനിമയുമായി തനിക്ക് അടുത്ത ബന്ധമുണ്ട് എന്നവർ എക്സൈസിനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു, എക്സൈസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒപ്പം തന്നെ ഈ പറഞ്ഞ പോലെ 2 കോടി രൂപയുടെ സാധനമാണ് ഈ ഹൈബ്രിഡ് കഞ്ചാവാണ് ഇവർ കൊണ്ടുവന്നത്. സ്വാഭാവികമായും ഇവരുടെ ഓരോ തുറന്നു പറച്ചിലും എക്സൈസിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. Excise assistant commissioner Ashok Kumar ഇവരെ ചോദ്യം ചെയ്ത ഘട്ടത്തിലൊക്കെയും നമ്മളുടെ സാന്നിധ്യം, നമ്മളവിടെ ആ വാർത്ത എടുക്കാനായി ആ നിൽക്കുന്ന സമയത്ത് പോലും അവർ നമ്മളുടെ കൂടെ സാന്നിധ്യത്തിലാണ് ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു കൊണ്ടേയിരുന്നത്. അത് പിന്നീട് ഒരു പടി കൂടി കടന്ന് കൃത്യമായി താരങ്ങളുടെ പേരുകളിലേക്ക് എത്തി എന്നുള്ളതാണ്. അതായത് ഷൈൻ ടോം ചാക്കോ, ഒപ്പം തന്നെ ശ്രീനാഥ് ഭാസി, ഇവരുമായി ആദ്യം അവർ പറഞ്ഞത് ഇവരുമായി താൻ ഒരുമിച്ചിരുന്ന് ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവർ ആദ്യം എക്സൈസിന് നൽകിയ മൊഴി. അതായത് പല സമയങ്ങളിൽ ഇവരുമായി താൻ ഒരുമിച്ചിരുന്ന് തങ്ങളുടെ സംഘം ഒരുമിച്ചിരുന്ന ഈ ഹൈബ്രിഡ് കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് അവർ എക്സൈസിന് മൊഴി നൽകി. തുടർന്ന് എക്സൈസ് ഇവരെ ആദ്യം ഇവരുടെ ഫോൺ സീസ് ചെയ്തിരുന്നു. ആ ഫോണിലെ രേഖകൾ പരിശോധിച്ചപ്പോൾ ചാറ്റ് ഹിസ്റ്ററി ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നത്. എക്സൈസിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായ വിനോദ് കുമാറാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഇവര് ഈ രണ്ട് നടന്മാരുമായിട്ടുള്ള ചാറ്റ് ഹിസ്റ്ററി ഉണ്ട്. ഒപ്പം തന്നെ ഈ ട്രാൻസാക്ഷൻ രേഖകൾ, ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടവരുമായുള്ള ബാങ്ക് ട്രാൻസാക്ഷൻ രേഖകൾ, പണമിടപാട് രേഖകൾ ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളത് അവർ വ്യക്തമാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇവരെ പിടിച്ച ഘട്ടത്തിൽ തന്നെ അവിടെ നിന്നുകൊണ്ട് തന്നെ എക്സൈസ് ഉദ്യോഗസ്ഥർ, ഉന്നത ഉദ്യോഗസ്ഥർ എറണാകുളത്തേക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഇവർ എറണാകുളത്ത് ഇത് കൊടുത്തിട്ടാണ് Alappuzha യിലേക്ക് വന്നത്, കോഴിക്കോട് നൽകിയിരുന്നു എന്നുള്ളത് അവർ വ്യക്തമാക്കുന്നുമുണ്ടായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ അവിടെ നിന്ന് അന്ന് രാത്രി തന്നെ, ഇവരെ പിടിക്കുന്ന അന്ന് രാത്രി തന്നെ ഈ ഇൻഫർമേഷൻ അങ്ങോട്ട് പാസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഒരു പടി കൂടി കടന്ന് ഇവരുടെ വ്യക്തമായ പേരുകളിലേക്ക് എക്സൈസ് എത്തുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പറയാനുള്ളത് ഇവർക്ക് ശ്രീനാഥ് ഭാസിയെയും ഒപ്പം തന്നെ ഷൈൻ ടോം ചാക്കോയെയും എക്സൈസ് ചോദ്യം ചെയ്യും. അതിനുവേണ്ടിയുള്ള നോട്ടീസ് ഉടൻ എക്സൈസ് കൈമാറും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന്, ഈ കേസിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ ക്രിസ്റ്റീന എന്ന് വിളിക്കുന്ന തസ്ലീമ സുൽത്താന എന്ന സ്ത്രീക്ക് ഇവർക്ക് ഒരു എറണാകുളം കേന്ദ്രീകരിച്ച് ഒരു അപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു. ക്രിസ്റ്റീന റെസിഡൻസി എന്നുള്ളതായിരുന്നു അതിന്റെ പേര്. അവിടെ വെച്ച് സിനിമ വാഗ്ദാനം ചെയ്ത് എത്തിയ ഒരു പെൺകുട്ടിക്ക്, ഫോട്ടോഷൂട്ടിന് എന്ന് പറഞ്ഞെത്തിയ പെൺകുട്ടിയെ മയക്കുമരുന്ന് നൽകി ബോധരഹിതയാക്കിയ ശേഷം പീഡിപ്പിച്ച കേസ് ഇവർക്കുണ്ട്. ഇവർ ആ കേസിൽ 4-ാം പ്രതിയാണ്. അത്തരത്തിൽ സെക്സ് റാക്കറ്റുമായി കൃത്യമായി ബന്ധമുള്ള ഒരു സ്ത്രീയാണ് ഇവർ എന്നുള്ളതാണ്. പല സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പല ആളുകൾക്കും പെൺകുട്ടികളെ എത്തിച്ചു നൽകുന്ന സെക്സ് റാക്കറ്റുമായി കൃത്യമായി ഇവർക്ക് ബന്ധമുണ്ട്. Alappuzha യിൽ എത്തിയതിനകത്തും ലഹരിയും ഒപ്പം തന്നെ ഇത്തരത്തിൽ സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് തന്നെയാണ് അവർ Alappuzha യിൽ എത്തിയത് എന്നുള്ളതും സ്ഥിരീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ലഹരി, അതായത് സിനിമാ മോഹവുമൊക്കെയായി എത്തുന്ന പെൺകുട്ടികളെ ഈ ലഹരി നൽകി അടിമയാക്കിയ ശേഷം അല്ലെങ്കിൽ ബോധരഹിതയാക്കിയ ശേഷം ആണ് ഇവര് ഇത്തരത്തിൽ ഒരു സെക്സ് റാക്കറ്റിന് അവരെ എത്തിച്ചു നൽകുക. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവരുടെ പ്രധാന ടാർഗറ്റ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ആ തുടക്കത്തിൽ തന്നെ അവർ തുറന്നു പറയുകയും ചെയ്തിരുന്നു, തനിക്ക് സെക്സ് റാക്കറ്റുമായി ബന്ധമുണ്ടെന്നുള്ള കാര്യം പറയുകയും ചെയ്തു. അത്തരം സ്ഥിരീകരണങ്ങളൊക്കെ കുറെ കൂടി കടന്ന് അതിന്റെ അത് വ്യക്തതയിലേക്ക് എക്സൈസ് എത്തുന്നു എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഇനി പോലീസിന് കൈമാറണം. കാരണം ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളല്ല, സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും അത് പോലീസിന് ഈ വിശദാംശങ്ങൾ കൈമാറേണ്ടതുണ്ട്. മണ്ണഞ്ചേരി പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഓമനപ്പുഴയിൽ വെച്ചുള്ള പരിശോധന ഉൾപ്പെടെ നടന്നത്. അത്തരം കാര്യങ്ങളും അത്തരം വിവരങ്ങളും ഒക്കെ എന്തായാലും എക്സൈസ് പോലീസിന് കൂടി കൈമാറും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇവരെ ഇന്നലെ തസ്ലീമയെ ഇന്നലെ റിമാൻഡ് ചെയ്തു. മൊഴിപ്പകർപ്പിൽ കൃത്യമായി ഈ നടന്മാരുടെ പേര് അവർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുമിച്ച് പോയി ഇരുന്നതും ഉപയോഗിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അന്വേഷണ സംഘം ഇനി കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം മാത്രം അത്തരമൊരു സ്ഥിരീകരണത്തിലേക്ക് എത്താൻ കഴിയൂ. പക്ഷേ അവർ ബേസിക്കായി അവരെ ചോദ്യം ചെയ്യാൻ നമുക്കറിയാം, ഇവരെല്ലാവരും രണ്ടുപേരും ചലച്ചിത്ര നടന്മാരാണ്, സമൂഹത്തിൽ മറ്റൊരു സ്റ്റാറ്റസ് ഉള്ള ആൾക്കാരാണ്. പക്ഷേ ഇവർ രണ്ടുപേരെയും ചോദ്യം ചെയ്യാനും മാത്രമുള്ള പ്രാഥമികമായ ബന്ധം അത് സ്ഥിരീകരിച്ചെടുക്കാനായി എക്സൈസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ശ്രീജ,
ഇനി അടുത്തതറിയേണ്ടത് ശരണ്യ, അങ്ങനെ ഒരു സൗഹൃദത്തിനപ്പുറത്ത് ഒരുമിച്ച് ഉപയോഗിച്ചു എന്നതിനപ്പുറത്ത് ഇത് ഒരു റാക്കറ്റായി മലയാള സിനിമയിലേക്ക് കഞ്ചാവ് വിതരണം ചെയ്യുന്ന തരത്തിൽ എറണാകുളത്ത് ഇവർ കഞ്ചാവ് വിതരണം ചെയ്തിട്ടുണ്ട് എന്ന വിവരങ്ങളൊക്കെ ഇന്നലെ വന്നല്ലോ. അങ്ങനെ ഒരു റാക്കറ്റിന്റെ കണ്ണിയാണോ തസ്ലീമ, അതോ സ്വന്തം നിലയ്ക്കുള്ള അവരുടെ ഇടപാടുകളാണോ? എന്താണ് എക്സൈസ് എത്തുന്ന നിഗമനം?
ഈ തസ്ലീമ ഒരു റാക്കറ്റിന്റെ ഭാഗം തന്നെയാണ്. കാരണം ഇവര് കണ്ണൂർ സ്വദേശിനിയാണെങ്കിലും ചെന്നൈയിലാണ് താമസം. ചെന്നൈയും എറണാകുളവും കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ പ്രവർത്തന മേഖല. രണ്ടും ഇപ്പോൾ നമുക്കറിയാം, ചെന്നൈ പണ്ട് മുതൽ തന്നെ സിനിമയുമായി ബന്ധപ്പെട്ട വളരെയധികം ബന്ധമുള്ളൊരു ഇടമാണ്. ചെന്നൈയിൽ നിന്ന് ഇവർ ചെന്നൈയിലേക്ക് താമസം മാറി. ഇപ്പോഴും ഇവരുടെ കുടുംബം, അതായത് മക്കളും ഭർത്താവും ഒക്കെ ചെന്നൈയിലാണ് ഉള്ളത്. പക്ഷെ ഇവര് എറണാകുളം കേന്ദ്രീകരിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോ ഈ ചെന്നൈയും എറണാകുളവും അടക്കമുള്ള സിനിമാ മേഖലകൾ, പ്രധാന മേഖലകളിലൊക്കെ തന്നെ ഇവർക്ക് കൃത്യമായ ബന്ധമുണ്ട്. ഒപ്പം ഇവർക്ക് ഈ ഹൈബ്രിഡ് കഞ്ചാവ് ലഭിച്ചത് വിദേശത്ത് നിന്നാണ്, അല്ലാതെ ഇവിടെ ഇന്ത്യയിൽ അങ്ങനെ ഒരു ഉൽപാദനമില്ല. ഈ ഹൈബ്രിഡ് കഞ്ചാവിന്റെ ഉൽപാദനം വിദേശത്ത് ബാങ്കോക്ക്, ഒപ്പം തന്നെ തായ്ലാന്റ്, മലേഷ്യ തുടങ്ങിയ ഇടങ്ങളിൽ നിന്ന്, വിദേശ രാജ്യങ്ങൾ, മലേഷ്യ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് ഇത് ഇവിടേക്ക് വരുന്നത്. ഇവിടെ അങ്ങനത്തെ ഒരു കൃഷി രീതി ഇല്ല എന്നുള്ളതാണ്. ബാംഗ്ലൂരിൽ നിന്നാണ് ഇവരെ കൈപ്പറ്റിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നു. തീർച്ചയായും എക്സൈസിന്റെ ഒരു അനുമാനം എയർപോർട്ട് മുഖാന്തരം എത്തിയതാണ് എന്നുള്ളതാണ്. പിന്നീടാണ് കൊച്ചിയിലേക്ക് ഇവർ കളക്ട് ചെയ്യുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ റാക്കറ്റ്, വിദേശത്തുൾപ്പെടെ പ്രവർത്തിക്കുന്ന ഒരു റാക്കറ്റിന്റെ ഭാഗമാണ് തസ്ലീമ എന്നുള്ള കാര്യത്തിനകത്ത് ഒരു തർക്കവുമില്ല. മാത്രമല്ല ഇവര് ഇപ്പൊ സൗത്ത് ഇന്ത്യയിൽ തന്നെ പലയിടങ്ങളിലും കൃത്യമായ ബന്ധങ്ങളുണ്ട്. 5 ഭാഷകൾ വളരെ വൃത്തിയായി കൈകാര്യം ചെയ്യും, എഴുതാനും വായിക്കാനും ഒക്കെ കഴിയുന്ന ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അവർക്ക് ആ രീതിയിൽ ശ്രീജ, അവരെ ചോദ്യം ചെയ്യുമ്പോൾ തൊട്ടടുത്ത് ഞാൻ നിൽപ്പുണ്ട്. യാതൊരു ഭാവഭേദവും ഇല്ലാത്ത ഒരു സ്ത്രീ എന്ന് തന്നെ പറയാം. കാരണം അവർ ഓരോ കാര്യങ്ങളും ഓപ്പണായി പറയുമ്പോൾ അത്രയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാള് അത് വിശദീകരിക്കുന്നതായാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളോട് പോലും, ഈവൻ മാധ്യമപ്രവർത്തകരെ പോലും അഭിമുഖീകരിക്കുന്നതിന് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ഇവർ ഓരോ കാര്യങ്ങൾ വിശദീകരിക്കുന്നതും ഞാൻ സിനിമയിൽ സ്ക്രിപ്റ്റ് റൈറ്റിംഗും സ്ക്രിപ്റ്റ് ട്രാൻസ്ലേഷനുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ട്, ഒപ്പം തന്നെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയിൽ അവരുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ നമ്മളെ ഉൾപ്പെടെയാണ് അവിടെ നിന്ന് കാണിച്ചു തന്ന് വിശദീകരിക്കുകയും ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി സിനിമാ ബന്ധങ്ങളുള്ള എറണാകുളം ബേസ്ഡായി വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരാളാണ് ഇവർ എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു തർക്കവുമില്ല. അത്തരം ആ ഒരു കാര്യത്തിനകത്ത് ഇവരൊരു റാക്കറ്റായി, അത് ലഹരി മാത്രമല്ല അവിടെ സെക്സ് റാക്കറ്റ് കൂടി ഇവർക്കുണ്ട് എന്നുള്ളതാണ്. Alappuzha യുടെ ടൂറിസം മേഖലയെ കേന്ദ്രീകരിച്ച് അവർ എത്തിയതും അതിന് തന്നെയാണ്. ഈ ഓമനപ്പുഴയിൽ ഇവരെ പിടിക്കപ്പെട്ട മാരാരി ഗാർഡൻസ് എന്ന സ്ഥാപനത്തിൽ അതിനു മുൻപും ഇത്തരം അനാശാസ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ചില റെയ്ഡുകൾ നടന്നിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് എക്സൈസിന് ഈ ഇൻഫർമേഷൻ കിട്ടുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ Alappuzha യുടെ ലക്ഷ്യവും ഇതായിരുന്നു. പിന്നെ ഈ 10,000 രൂപ, ഒരു ഗ്രാമിന് 10,000 രൂപയ്ക്ക് മേൽ വിലയുള്ള ഈ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ലഹരി വസ്തു ഉപയോഗിക്കണമെങ്കിൽ സ്വാഭാവികമായും അത് സാധാരണ ആളുകളല്ല എന്നുള്ളത് വ്യക്തമാണ്.
ശരി, ശരണ്യ സ്നേഹജനാണ് ഈ പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ശ്രീജ.
കഴിഞ്ഞ ദിവസം രാത്രി ഏറെ വൈകിയാണ് Alappuzha യിൽ ഓമനപ്പുഴയിലുള്ള ഹോം സ്റ്റേയിൽ നിന്ന് ഈ തസ്ലീമ എന്ന് പറയുന്ന സ്ത്രീയെ ലഹരി മരുന്ന് കച്ചവടത്തിനായി എത്തിയ, ലഹരി മരുന്ന് ഇടപാടിനായി എത്തിയ ഈ സ്ത്രീയെ കസ്റ്റഡിയിലെടുക്കുന്നത്. പക്ഷേ തുടർന്ന് വരുന്ന വിവരങ്ങളെല്ലാം വളരെ വളരെ ഞെട്ടിക്കുന്നതാണ്. മലയാള സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട യുവ താരങ്ങളുമായി ലഹരി ഇടപാടുകൾ ഉണ്ട് എന്ന് അവർ മൊഴി നൽകി. അത് തെളിയിക്കുന്ന ചാറ്റുകൾ എക്സൈസിന് ലഭിച്ചു. എന്തായാലും എക്സൈസ് ഈ വിവരങ്ങളെല്ലാം പോലീസിന് കൈമാറാനിരിക്കുകയാണ്. ഇവരെ ചോദ്യം ചെയ്യാനായി എക്സൈസ് നോട്ടീസ് നൽകും എന്ന വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തുവരുന്നു. ലഹരി റാക്കറ്റ് മാത്രമല്ല, സെക്സ് റാക്കറ്റുമായും ഇവർക്ക് ബന്ധങ്ങളുണ്ട്. അതിന്റെ ഭാഗമായി കൂടിയാണ് അവരുടെ കേരളത്തിലെ യാത്രകൾ Alappuzha യിലേക്ക് എത്തിയതും ഇതിന്റെയൊക്കെ ഭാഗമായാണ് എന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. വിവരങ്ങളാണ് ശരണ്യ സ്നേഹജൻ നൽകിയത്.
ഭാവി ഇപ്പോൾ ഇന്ന് ഈ രണ്ട് പ്രതികളെയും നമ്മൾ Alappuzha മജിസ്ട്രേറ്റ് കോടതി മുമ്പായി ഹാജരാക്കും. സാധാരണഗതിയിൽ പ്രതികളെ റിമാൻഡ് ചെയ്യണുള്ളൂ, 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യും. റിമാൻഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ രാസപരിശോധനയ്ക്കുള്ള നടപടികൾ സ്വീകരിക്കും. സ്വീകരിച്ചതിന് ശേഷം കേസ് അന്വേഷണം അസിസ്റ്റന്റ് കമ്മീഷണർ നടത്തും. നടത്തി പ്രതിയെ നമ്മൾ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്തതിന് ശേഷം ഇതിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന മറ്റ് പ്രതികൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് എഗൻസ്റ്റായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കുകയും ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. സിനിമാ മേഖലയിൽ ഒന്ന് രണ്ട് പേരുടെ പേര് ഇവരുടെ മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എഗൻസ്റ്റായിട്ടുള്ള എന്ത് തെളിവാണുള്ളതെന്ന് നമുക്ക് സയന്റിഫിക് എവിഡൻസും കൂടി വേണം. അത് കിട്ടിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ അവരെ നമ്മൾ നോട്ടീസ് അയച്ചു വരുത്തി അവരെ ചോദ്യം ചെയ്യും. നിലവിൽ ശാസ്ത്രീയ തെളിവില്ല. നമ്മുടെ ഈ പ്രാഥമിക അന്വേഷണത്തിലും ചോദ്യം ചെയ്യലിലുള്ള തെളിവ് മാത്രമേ ഉള്ളൂ. ശാസ്ത്രീയ തെളിവുകൾ കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മൊബൈൽ ഫോണും മറ്റ് CDR ഒക്കെ വന്നു കഴിയുമ്പോൾ നമുക്കൊരു ശാസ്ത്രീയ തെളിവ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്.
ഇപ്പം നാർക്കോട്ടിക്സ് ആണ് എക്സൈസിൻ്റെ അന്വേഷണ പരിധി വരുന്നതെങ്കിൽ കൂടി ഈ സെക്സ് റാക്കറ്റുമായിട്ട് ഈ സ്ത്രീക്ക് എന്തെങ്കിലും ബന്ധമുള്ള കാര്യത്തെ പറ്റിയുള്ള കാര്യങ്ങൾ?
നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ബന്ധമുള്ളതായിട്ട് നമുക്ക് അറിയില്ല. ഇനി എന്തായാലും ഏത് AEC ആണ് അന്വേഷിക്കുന്നത്. അന്വേഷണ മധ്യേ അത്തരത്തിൽ എന്തെങ്കിലും തെളിവ് കിട്ടുകയാണെങ്കിൽ അത് റിപ്പോർട്ട് പോലീസിലോട്ട് കൊടുക്കുന്നു.
ഇവർ സിനിമാ മേഖലയിൽ ട്രാൻസ്ലേറ്റർ ആയിരുന്നു, സിനിമ അഭിനയിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ സിനിമാ മേഖലയായിട്ട് ഇവർക്ക് വർഷങ്ങളായിട്ടുള്ള ബന്ധമുണ്ടല്ലേ സിനിമയിലുള്ള ആളുകൾ?
സിനിമാ മേഖലയായിട്ട് 7-8 വർഷത്തെ ബന്ധമുണ്ട്. ഏതൊക്കെയോ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. നമുക്കതിന് തെളിവൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ സിനിമാ ഫീൽഡിലെ ആൾക്കാരുമായിട്ടുമൊക്കെ ബന്ധമുണ്ട്.
ഉണ്ടോ? എത്ര നാൾ ഹൈദരാബാദ്, ചെന്നൈ, എറണാകുളം.
ചെന്നൈ ബേസ് ചെയ്താണ് നിൽക്കുന്നത്. ഇവരുടെ മെയിനായിട്ടുള്ള വർക്ക് ചെന്നൈ ബേസ് ചെയ്തുള്ളതാണ്. സ്ക്രിപ്റ്റുകൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്ന ജോലിയാണ് ഇവർ ചെയ്യുന്നതെന്നാണ് ഇപ്പം നിലവിൽ പറഞ്ഞിട്ടുള്ളത്.
ഇവർ ഓൺലൈൻ വഴിയാണല്ലോ ഇന്ന സ്ഥലത്ത് ഇത് കൊണ്ടിടും, ലൊക്കേഷൻ അയച്ചു കൊടുക്കുന്നതാണല്ലോ. ഇവർക്ക് എന്തെങ്കിലും കോഡോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഈ
ഇല്ല, അതിനെക്കുറിച്ചൊക്കെ വിശദമായ നമുക്ക് അന്വേഷണം നടത്തേണ്ടിയിട്ടുണ്ട്. അത് അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യമായ തെളിവുകൾ ശേഖരിച്ചതിന് ശേഷമേ നമുക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും ആധികാരികമായി പറയാൻ പറ്റൂ.
ശരി, thank you.
Excise ഉദ്യോഗസ്ഥൻ സംസാരിക്കുകയായിരുന്നു. എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ വിനോദ് കുമാറാണ് വിവരങ്ങൾ പങ്കുവച്ചത്.